പാക് കടലിടുക്കിലെ ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം ഓർമ്മയിലേക്ക്. പാമ്പൻ പാലം പൊളിക്കാനുള്ള ഉത്തരവ് ദക്ഷിണ റെയിൽവേ ഉടൻ പുറത്തിറക്കും. കപ്പലുകളും മത്സ്യബന്ധന ബോട്ടുകളും പോകുന്ന പാതയിൽ സംരക്ഷണം പ്രയാസമാണെന്നതാണ് കാരണം. കാലപ്പഴക്കത്താൽ ബലക്ഷയമുണ്ടാകുന്ന പാലത്തിലൂടെയുള്ള ട്രെയിൻ ഗതാഗതം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിർത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിന് രാത്രി ചുഴലിക്കാറ്റിനെ തുടർന്ന് തകർന്ന പാലം റെയിൽവേ ഡിവിഷണൽ എഞ്ചിനീയറായിരുന്ന ഇ ശ്രീധരന്റെ നേതൃത്വത്തിലാണ് പുനർനിർമ്മിച്ചത്. അന്ന് അപകടത്തിൽ പാലത്തിലൂടെ ഓടിക്കൊണ്ടിരുന്ന ധനുഷ്കോടി പാസഞ്ചർ ട്രെയിൻ തകർന്ന് കടലിൽ വീണ് ഇരുന്നൂറിലേറെ യാത്രക്കാർ മരിച്ചിരുന്നു. തകർന്ന പാലം നാൽപ്പത്തിയാറ് ദിവസത്തിനുള്ളിലാണ് പുനർനിർമ്മിച്ചത്. കടലിൽ നിന്നും നൂറ്റി ഇരുപത്തിയഞ്ച് ഗർഡറുകളും തപ്പിയെടുത്തായിരുന്നു ഇത്. വാണിജ്യപരമായി പാമ്പൻ ദ്വീപിനുണ്ടായിരുന്ന പ്രാധാന്യം കണക്കിലെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ബ്രിട്ടീഷുകാരാണ് പാലം നിർമ്മിച്ചത്. ദ്വീപിലെ തെക്കേ അറ്റമായ ധനുഷ്കോടിയിൽ നിന്നും പതിനാറ് കിലോമീറ്ററാണ് ശ്രീലങ്കയിലേക്ക്. ധനുഷ്കോടി വരെ ട്രെയിനിലും അവിടെ നിന്ന് കപ്പലിൽ ശ്രീലങ്കൻ തീരത്തും വേഗത്തിലെത്താമായിരുന്നു. മറ്റ് യാത്രാമാർഗങ്ങൾ പുരോഗമിച്ചപ്പോൾ പാതയുടെ പ്രാധാന്യം കുറഞ്ഞു. ട്രെയിൻ സർവീസ് രാമേശ്വരം വരെയായി ഒതുങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് പാമ്പനിലെ പുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്. റെയിൽ വികാസ് നിഗം ലിമിറ്റഡിന്റെ നേതൃത്വത്തിലാണ് പഴയ പാലത്തിന് സമാന്തരമായി പാലം നിർമ്മിച്ചത്. നീളം രണ്ട് ദശാംശം ഒന്ന് പൂജ്യം കിലോമീറ്ററാണ്. ബോട്ടുകൾക്ക് വഴിയൊരുക്കാൻ പാലത്തിന്റെ മധ്യഭാഗം ഉയർത്താനും താഴ്ത്താനും കഴിയുന്ന നിലയിലാണ് പുതിയ പാലം. പൂർണ്ണമായും ഓട്ടോമാറ്റിക് സംവിധാനത്തിലാണിത്. പുതിയ പാലം ഈ മാസം കമ്മീഷൻ ചെയ്യും.